ഹായ്, വിളക്കിത്തൂൺ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ ഒരു മൂന്ന് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവിടെ പോയി, അവിടെ ഒരു കാര്യത്തിന് വേണ്ടി, അതായത് അവിടെ ഈ ബംഗാളികൾ, കൊൽക്കത്ത, അതുപോലെ തന്നെ ബോംബെ, ഇവിടെയുള്ള വ്യാപാരികൾ നടത്തുന്നൊരു തുണിക്കടയുണ്ട്. ഒരു ഒരു രണ്ട് തെരുവ് മൊത്തം അവരാണ്. അപ്പം അവിടുത്തെ ആ തുണികൾക്ക് കുറച്ച് വെറൈ വെറൈറ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ വിലയിൽ കുറച്ചൊക്കെ ഇതുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടി ഒരു സുഹൃത്ത് പറഞ്ഞ അനുസരിച്ച് അവിടെ പോയതാണ്. അപ്പോൾ ആ കടകൾ തുറക്കാനായിട്ടൊരു പത്ത് മണിയാവും. ഞാനൊരു ഒൻപത് മണിയായപ്പോഴാണ് അവിടെ എത്തുന്നത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തെരുവീതികളിലൂടെ ചുമ്മാ ഒന്ന് അങ്ങനെ ഇങ്ങനെ നടന്നപ്പോഴത്തേക്ക് ദൂരെ ഒരു വലിയ കെട്ടിടം കണ്ടു. ആ കെട്ടിടത്തിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. അതെ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ കെട്ടിടത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ കെട്ടിടത്തിൻ്റെ മുൻവശം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചുറ്റുമൊക്കെ ഒന്ന് നടന്നു നോക്കി. എന്താണെന്നറിയണ്ടേ? അതെ, ഇത് മധുരയിലെ തിരുമല നായ്ക്കർ പാലസ് അല്ലെങ്കിൽ മഹാൾ ആണ്. ഉള്ളിലേക്ക് കയറാൻ ഫീസ് പത്ത് രൂപയുള്ളൂ. അകത്തേക്ക് കയറുമ്പോൾ ഒരു സംഗീതം, ഏതോ ഒരു സംഗീതം വന്ന് ചുറ്റും ഇങ്ങനെ മൂളുന്നതായി തോന്നി. അതൊരു റഹ്മാൻ സംഗീതം. വിഷ്വൽസും എവിടെ നിന്നോ മുഴങ്ങുന്നതായി തോന്നി. അതെ, ബോംബെ സിനിമയിലെ കണ്ണാളനെ എന്ന് തുടങ്ങുന്ന ഗാനം. ഈ ഗാനം ഇവിടെയാണ് ചിത്രീകരിച്ചത്. നമുക്ക് ഈ കൊട്ടാരത്തെ പറ്റി ശരിക്കൊന്നറിയണ്ടേ? എനിക്കറിയാൻ കഴിഞ്ഞത് ഞാൻ നിങ്ങളോട് പറയാട്ടോ. Thirumalai naykar mahal ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് വരെ മധുര ഭരിച്ചിരുന്ന മധുര നായക് രാജവംശത്തിലെ രാജാവായ തിരുമല നായ്ക്കർ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറിൽ പൂർത്തിയാക്കിയ കൊട്ടാരമാണ് തിരുമല നായ്ക്കർ മഹാൾ.
മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ നിന്ന് തെക്ക് കിഴക്കായി ഒരു രണ്ട് കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വിജയനഗര വാസ്തുവിദ്യാ ശൈലിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. ഏകദേശം ആയിരത്തി അറുന്നൂറ്റി ഇരുപതിൽ നിർമ്മാണം തുടങ്ങി ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറിൽ പണി തീർത്തു. ഇതിൻ്റെ തൂണുകളെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ തൂണുകളാണ്. അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. ബ്രിട്ടീഷുകാരുടെ കീഴിൽ ഈ കൊട്ടാരം പിന്നീട് ഒരു സൈനിക ബാരക്കായും പിന്നീട് ഫാക്ടറിയായും ഒക്കെ പ്രവർത്തിച്ചു. അതിനുശേഷമാണ് ഈ കൊട്ടാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ മധുര നാട്ടിലെ ജില്ലാ കോടതിയൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു ഇറ്റാലിയൻ വാസ്തുശില്പിയാണ് രാജാവ് ഈ സമുച്ചയം രൂപകൽപ്പന ചെയ്യാനായിട്ട് നിയമിച്ചതെന്ന് പറയപ്പെടുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഈ കൊട്ടാരത്തിൻ്റെ ഭാഗമായിരുന്ന പല കെട്ടിടങ്ങളിൽ പൊളിച്ചു മാറ്റുകയും അടുത്തുള്ള തെരുവ് തെരുവുകളിലെ കെട്ടിടങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്തു. അവശേഷിക്കുന്നത് സ്വർഗവിലാസം എന്നറിയപ്പെടുന്ന അടച്ചിട്ട മുറ്റവും അടുത്തുള്ള കുറച്ച് കെട്ടിടങ്ങളുമാണ്. അത് നമുക്ക് തോന്നും ആകെ കുറച്ചേ ഉള്ളൂ കാണാനായിട്ട്, അപ്പോൾ ഇത്ര ചെറുതാണോ ഒരു കൊട്ടാരം എന്നൊക്കെ നമുക്ക് തോന്നി. പക്ഷേ ആ ഉള്ളത് വലുത് തന്നെ, പക്ഷേ എങ്കിലും ഇത്രയൊക്കെ അല്ലല്ലോ, കുറച്ചുകൂടെ കാണും. ഇതിന് കുറേ കൂടെ ഉണ്ടായിരുന്നു, അത് അവശേഷിച്ച് ലാസ്റ്റ് ഇങ്ങനെ ആയെന്നാണ് പറഞ്ഞു വരുന്നത്. സ്വർഗവിലാസത്തിൻ്റെ പ്രേക്ഷക മുറി ഏകദേശം പന്ത്രണ്ട് മീറ്റർ ഉയരമുള്ള ആർക്കേഡുകളുടെ ഒരു വിശാലമായ ഹാളാണ്. തിരുമല നായക്കൊട്ടാരം അതിൻ്റെ ഭീമൻ തൂണുകൾക്ക് പേര് കേട്ടതാണ്. തൂണിൻ്റെ ഉയരം എൺപത്തിരണ്ട് അടി മീറ്ററും പത്തൊമ്പതടി മീറ്റർ വീതിയുമാണ്. എൻ്റെ അപ്പോ അല്ലേ. സ്വാതന്ത്ര്യാനന്തരം തിരുമല കൊട്ടാരം ഒരു ദേശീയ സ്മാരകമായി പ്രഖ്യാപിക്കുകയും തമിഴ്നാട് പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണത്തിലാകുകയും ചെയ്തു. ഇത് എല്ലാ ദിവസവും സന്ദർശകർക്കായി തുറന്നിരിക്കുകയും ചിലപ്പതികാരത്തിൻ്റെ കഥ ചിത്രീകരിക്കുന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ തമിഴിലും ഇംഗ്ലീഷും ഇവിടെ പ്രദർശിപ്പിക്കാറുണ്ട്. ബോംബെ, ഗുരു, ഭീമ എന്നിവയുൾപ്പെടെ നിരവധി സിനിമകളാണ് കൊട്ടാരത്തിൽ ചിത്രീകരിച്ചതെന്ന് പറയുന്നത്. കൊട്ടാരത്തിലെ ഭീമൻ തൂണുകൾക്കിടയിലൂടെ പ്രാവിൻ്റെ മൂളലുകളും കേട്ട് നടക്കുമ്പോൾ റീലുകൾക്കായി നൃത്തമാടുന്ന ഒരു കൂട്ടം പെൺകുട്ടികളെ ഞാനവിടെ കണ്ടു. അത്ര വലുതായി ഒന്നും കാണാനില്ലെങ്കിലും പത്ത് രൂപയ്ക്ക് ഒരു കൊട്ടാരത്തിൽ കയറാൻ കഴിഞ്ഞ സന്തോഷത്തിലായിരുന്നു ഞാൻ. ആയ കാലത്ത് എന്നാ പ്രൗഢിയിൽ നിന്ന ഒരു കൊട്ടാരമായിരിക്കും. ഇപ്പോഴത്തെ ഇതിൻ്റെ അവസ്ഥ കാണുമ്പോൾ നമ്മൾ നമ്മുടെ കുറിച്ച് ഈ ആരും ഒന്നും ഓർക്കില്ല ഇല്ലേ? ആ ഒരു അത്യാവശ്യം ഇപ്പോൾ ഉള്ള ജാടകൾ മാത്രമേ ഉള്ളൂ, ആരും ആവില്ല. അതുകൊണ്ട് വളരെ അടിച്ചു പൊളിച്ച് സന്തോഷിച്ച് ജീവിക്കണം നമ്മളെല്ലാവരും. ഓക്കെ, കുറച്ച് ഇമോഷണലായിപ്പോയി. അടുത്തൊരു നല്ല വീഡിയോയുമായി നമുക്ക് ഉടൻ തന്നെ കാണാം.